Pinarayi Vijayan എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് ഞാൻ പറയില്ല, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായ നേതാക്കന്മാരിൽ ഒരാൾ. ഒന്നാമത്തെ എന്റെ കാര്യം എന്ന് പറയുന്നത് അതൊരു വിനോദയാത്രയാണ്, അതൊരു ഉല്ലാസയാത്രയാണ്. ഏഹ് കാരണം വെച്ചാൽ സാധാരണഗതിയിൽ മുഖ്യമന്ത്രിമാരൊക്കെ വിദേശ യാത്രയ്ക്ക് പോകുമ്പോഴത്തേക്ക് അവിടെ പോകണ്ട, അവിടെ പങ്കെടുക്കുന്ന ചടങ്ങുകൾ, ഏതൊക്കെ സംഘടനയുടെ ആരുമായിട്ടൊക്കെ ചർച്ച, ഇതൊക്കെ പറയുള്ളൂ.
ഔദ്യോഗികമായ അറിയിപ്പുകൾ ഇല്ല.
അങ്ങനെ ഒന്നുമേ ഇല്ല ഇല്ല. ഉം. അപ്പൊ ഈ പതിനാറ് ദിവസം എന്ന് പറഞ്ഞാൽ സ്ട്രിക്ട്ലി പേഴ്സണൽ ആയിട്ടുള്ള ഒരു യാത്രയ്ക്കാണ് പോകുന്നത്. ഏഹ് അപ്പൊ സ്വാഭാവികമായി അതിനകത്ത് ഉയർത്തി ചോദ്യം എന്താണ് ഈ സ്ട്രിക്ട്ലി പേഴ്സണൽ എന്ന് പറഞ്ഞാൽ? എന്താണ് മുഖ്യമന്ത്രിക്ക് എന്താണ് ഇത്ര സ്വകാര്യത? രണ്ടാമത് പിന്നെ ദുബായ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ ഈ മൂന്ന് രാജ്യങ്ങളിലുമാണ് പതിനാറ് ദിവസത്തേക്ക് പോകുന്നത്.
അതെ,
ഇപ്പൊ pinarayi വിജയനുള്ള പിന്നെ വരുമാനം എന്ന് പറഞ്ഞാൽ എന്താ? അപ്പൊ ഭാര്യയ്ക്കുള്ളതിനെ കുറിച്ചിട്ട് നമുക്കറിയാം. കുറച്ച് കുറച്ച് പൈസ ബാക്കി ഉണ്ടായിരുന്നത് കൊടുത്ത് മകൾക്കൊരു, അപ്പൊ ഭാര്യയുടെ ഇപ്പൊ ഒന്നുമില്ല.
കമ്പനികൾ കമ്പനി പൊളിഞ്ഞു പോയി.
അതെ, അത് പൊളിഞ്ഞു പോയെങ്കിലും ഉള്ള കാശെടുത്ത് അവർക്ക് കൊടുത്തല്ലോ.
പക്ഷെ ഏറ്റവും നല്ല രണ്ട് തൊഴിൽ ചെയ്യുന്നവരാണ് മുഖ്യമന്ത്രി pinarayi വിജയനും മരുമോൻ മുഹമ്മദ് റിയാസ്. രണ്ടുപേരും മന്ത്രിമാരാ. അവർക്ക് കിട്ടുന്ന ശമ്പളം, മറ്റു ചെലവുകളൊക്കെ സർക്കാർ ഖജനാവിന്റെ ചെലവിൽ പോകും.
ഞാൻ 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 അതിലേക്കാ വരുന്നത് ഞാൻ അതിലേക്കാ വരുന്നത്.
അത്
സ്വന്തമായി ചെലവഴിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും സ്വയം പോക്കറ്റിൽ നിന്ന് തന്നെ ചെലവഴിക്കണം, വേറെ ആരിൽ നിന്നും കാണാൻ കാണാൻ പറ്റില്ല. ഉം അങ്ങനെ ആരെങ്കിലും എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പറയണം. ഉം അപ്പൊ ഞാൻ പറയുന്നത്, ഞാനൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇത്രയും ദിവസങ്ങൾക്ക് മുമ്പ് ഈ കണക്ക് വെളിയിൽ വിട്ടു. സ്വാഭാവികമായും ഈ കണക്ക് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയണം, ഈ കണക്ക് ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറയണം. ഏഹ് കാരണം ഞാനത് ചെയ്തതിന്റെ അടിസ്ഥാനം എന്തായിരുന്നു എന്നുള്ളത് ഞാൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഇത് സ്വകാര്യ സന്ദർശനമാണ്, സ്വന്തം പോക്കറ്റിൽ നിന്നാണ് പണം എടുത്തതെങ്കിൽ ദാ എന്റെ വരുമാനം ഇത്രയായിരുന്നു.
നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. എന്തൊക്കെയായിരുന്നു നമ്മുടെ pinarayi വിജയനെ കുറിച്ച് ഇതുവരെ അങ്ങുൾപ്പെടെയുള്ളവർ വിമർശനങ്ങളായി ഉയർത്തിയിരുന്നത്? ദുബായ് യാത്ര, സിംഗപ്പൂർ യാത്ര, അതിനുശേഷം ലോകം ചുറ്റാനുള്ള അടുത്ത പദ്ധതികൾ. പക്ഷെ ഇതിനിടയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട അങ്ങയുടെ ഒരു വീഡിയോ, pinarayi വിജയൻ ഒരു ലക്ഷത്തി pinarayi വിജയൻ ഒരു കോടി ഇരുപത് ലക്ഷത്തിലധികം രൂപ ചെലവിട്ടാണ് ഈ വിദേശയാത്ര കുടുംബത്തോടൊപ്പം നടത്തുന്നതെന്ന് അങ്ങ് പരസ്യമായി ഒരു വീഡിയോയിൽ അധിക്ഷേപിച്ചു. pinarayi വിജയൻ തന്റെ യാത്ര നേരത്തെ വെട്ടിച്ചുരുക്കി ഇപ്പോൾ കേരളത്തിലേക്ക് മടങ്ങിയിരിക്കുന്നു. K M Shajahan എന്ന പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് ഏത് വിഷയത്തിലും pinarayi വിജയനെ വിമർശിക്കുന്ന ഒരു ശൈലിയുണ്ട്. പക്ഷേ ഈ വിമർശനത്തിന് കേരളത്തിൽ വലിയ സ്വീകാര്യത ലഭിച്ചു. pinarayi വിജയന്റെ ഈ യാത്ര, കുടുംബത്തോടൊപ്പമുള്ള ഈ വിനോദ ആഘോഷം, അതൊരു കുടുംബജീവിതത്തിന്റെ ഭാഗമല്ലേ? അദ്ദേഹം ഒരു ഗൃഹസ്ഥനല്ലേ? അപ്പോൾ അദ്ദേഹം ഏൺ ചെയ്ത പണം ഉപയോഗിച്ച്, അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും ഏൺ ചെയ്ത പണം ഉപയോഗിച്ച് ഒരു യാത്ര ചെയ്യുന്നതിൽ ഇത്രമാത്രം തെറ്റുണ്ടോ?
സോമന സോമൻ രണ്ട് ചോദ്യം ചോദിച്ചു. അതിലാദ്യം അധിക്ഷേപിച്ചു, അധിക്ഷേപിക്കുകയല്ല ചെയ്തത്, ഒരു വെളിപ്പെടുത്തൽ നടത്തുകയാണ്.
ഒന്ന്, സോമൻ ചോദിച്ച ചോദ്യത്തിൽ വന്നിട്ടുള്ളത് അദ്ദേഹം ഒരു ഗൃഹസ്ഥനല്ലേ, അദ്ദേഹത്തിന് അതിനുള്ള ഒരു സ്വാതന്ത്ര്യമില്ലേ എന്നുള്ളതാണ്. രണ്ടാമത് സോമൻ ചോദിച്ച ചോദ്യം അദ്ദേഹം ഏൺ ചെയ്ത പൈസ കൊണ്ടല്ലേ, അല്ലേ? രണ്ട് ചോദ്യമാണ് ചോദിച്ചത്.
അതെ,
അപ്പോ ആദ്യത്തെ ഒരു ചോദ്യത്തിന് ആദ്യം മറുപടി പറയാം. ഗൃഹസ്ഥനല്ലേ എന്ന് ചോദിച്ചാൽ ഗൃഹസ്ഥനല്ല എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ യഥാർത്ഥത്തിൽ ആരാണ് pinarayi വിജയൻ? pinarayi വിജയൻ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് ഞാൻ പറയില്ല, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായ നേതാക്കന്മാരിൽ ഒരാൾ, പാർട്ടിപരമായി നോക്കിയാൽ പോളിറ്റ് ബ്യൂറോ മെമ്പർ, ദീർഘകാലമായി പോളിറ്റ് ബ്യൂറോ മെമ്പറായി. അതിലുപരി ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏക മുഖ്യമന്ത്രി. അപ്പം നമുക്ക് നേരത്തെ ആയിരുന്നെങ്കിൽ രണ്ടു മൂന്ന് മുഖ്യമന്ത്രിമാരുടെ കാര്യം പറയാമായിരുന്നു.
പാർട്ടിയുടെ ഏക ഛത്രാധിപതി.
അതെ അതെ അതെ, അത് ഞാനിപ്പോ പറയുന്നില്ല. ഏഹ് അപ്പോ പാർട്ടിപരമായി നോക്കിയാലും ഭരണപരമായി നോക്കിയാലും സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ ഏറ്റവും സമുന്നത നേതാവ് pinarayi വിജയനാണ് എന്ന് പറയുന്നതിനകത്ത് ആർക്കും ഒരു തർക്കം ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. ഈ പാർട്ടി മെമ്പർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രണ്ട് വ്യക്തിത്വമാകാം, അതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്കൊരു സ്വകാര്യ ജീവിതമാണ്. കാരണം അവർ സ്വാഭാവികമായി അവർക്ക് അവർ പാർട്ടി മെമ്പർ എന്നുള്ളൊരു ചുമതല മാത്രമേ അവർക്കുള്ളൂ. പാർട്ടി മെമ്പർ, ഇനിയിപ്പോ പാർട്ടി മെമ്പർ അല്ല, ഇപ്പൊ ബ്രാഞ്ച് സെക്രട്ടറിയാണ്, ബ്രാഞ്ച് സെക്രട്ടറിയുടെ ചുമതലയേ ഉള്ളൂ എന്നൊക്കെ ചെറിയ ചെറിയ ചുമതലകൾ നമുക്ക് പറയാം. പക്ഷേ pinarayi വിജയൻ എന്ന് പറയുമ്പോൾ pinarayi വിജയനുള്ള രണ്ട് ദ്വിമുഖ ചുമതലകൾ, ഒന്ന് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്നുള്ള ചുമതല, രണ്ട് മുഖ്യമന്ത്രി എന്നുള്ള ചുമതല. ഏഹ് അപ്പൊ ഇങ്ങനെ രണ്ട് നിർണായകമായ ചുമതലയുള്ള ഒരു സി പി എം നേതാവിന് ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിഗതമായ ഒരു ഐഡന്റിറ്റി ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏഹ് ഒരു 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 സ്വകാര്യ സ്വകാര്യ ഐഡന്റിറ്റി എന്ന് പറഞ്ഞൊരു ഐഡന്റിറ്റി pinarayi വിജയൻ എന്ന് പറയുന്ന ആ വ്യക്തിക്ക് ഇല്ല എന്നാണ് എന്റെ വിശ്വാസം. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചുമതലകൾ നിർവഹിക്കുക. ഇപ്പൊ party secretary M V Govindan, M V Govindan സ്വകാര്യത ഇല്ല. കാരണം എന്താണ്? എം വി ഗോവിന്ദൻ മുപ്പത്തയ്യായിരം പാർട്ടി അംഗങ്ങളുള്ള, ഏഹ് അഞ്ചു ലക്ഷത്തിലധികം പാർട്ടി മെമ്പർമാരുള്ള ഒരു പാർട്ടിയുടെ ഏറ്റവും മുപ്പത്തയ്യായിരം പാർട്ടി മുപ്പത്തയ്യായിരം പാർട്ടി ബ്രാഞ്ചുകൾ പാർട്ടി ബ്രാഞ്ചുകൾ അഞ്ചു ലക്ഷം പാർട്ടി അംഗങ്ങൾ.
മുപ്പത്തിയഞ്ച് ലക്ഷം അല്ലേ? മുപ്പ ആ പാർട്ടി ബ്രാഞ്ചുകൾ.
ഇപ്പൊ സി ഐ ടിയിൽ തന്നെ പത്തിരുപത്തഞ്ച് ലക്ഷത്തോളം അംഗങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ സർവീസ് സംഘടനകളെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പത്തൊമ്പത് ലക്ഷത്തിന്. അപ്പൊ ഇവരുടെ എല്ലാ ചുമതല ഉള്ള ഒരു ഏറ്റവും സമുന്നതനായിട്ടുള്ള ഒരാളാണ് പാർട്ടി സെക്രട്ടറി. സ്വാഭാവികമായ പാർട്ടി സെക്രട്ടറിക്ക് സ്വകാര്യത എന്ന് പറയുന്നത് ഇല്ല.
ഇനി സ്വകാര്യത എന്ന് പറയാം, പക്ഷെ അതിനൊരു ലിമിറ്റ് ഉണ്ട് സോയിമാൻ. എന്താണ് അതിനകത്തുള്ള ലിമിറ്റ് എന്ന് പറയുന്നത്? വ്യക്തിഗതമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക, കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കുക, അല്ലേ? അവിടെ ചുമതല. പക്ഷെ ഇവിടെ എന്താണ് ഇവിടെ എന്താണ് വന്നിരിക്കുന്നത്? ഇവിടെ ഒരു ഒരു സ്വകാര്യ വിനോദയാത്രയ്ക്ക് മുഖ്യമന്ത്രിയും പോളിറ്റ് ബ്യൂറോ മെമ്പറും പോകുന്നു. സി, അവിടെയാണ് വ്യത്യാസം, മനസ്സിലായി? അപ്പം ഇനി സ്വകാര്യത ഇല്ലാന്ന് ഞാൻ വാദിക്കുമ്പോൾ സ്വകാര്യത ഉണ്ട് എന്ന് പറയുന്നത് അത് വ്യക്തിഗതമായിട്ടുള്ള കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കുന്നത് വരെ അത്രയും സ്വകാര്യത ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഉള്ളൂ, ഒരു വലിയ ചുമതല വഹിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ഇന്ത്യയിലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിപരമായും ഭരണപരമായും ചുമതലയുള്ള pinarayi വിജയൻ പത്തൊമ്പത് ദിവസത്തേക്ക് വിദേശയാത്രയ്ക്ക് വെട്ടിച്ചുരുക്കി.
മൂന്ന് ദിവസം വെട്ടിച്ചുരുക്കി.
അതെന്തിനാണെന്നുള്ളത് നമുക്കറിയില്ല. കെ പി യോഹന്നാന്റെ പിന്നെ ഇതിനാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആളുകൾ പറഞ്ഞത് നമുക്കറിയില്ല. എന്തായാലും തിരിച്ചു വന്നു. അപ്പം പതിനാറ് ദിവസത്തേക്ക് അയാൾ വിദേശയാത്രയ്ക്ക് പോകും. ആ വിദേശയാത്രയ്ക്ക് പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അത് ഒരു സ്വകാര്യ സന്ദർശനമൊന്നല്ല, അതൊരു ഉല്ലാസയാത്രയാണെന്നുള്ളത് വ്യക്തമാണല്ലോ. കാരണം അതൊരു വിനോദയാത്രയാണ്.
പക്ഷെ അദ്ദേഹത്തിന്റെ മകൻ ദുബായിലാണ് താമസിക്കുന്നത്. മകനെ കാണേണ്ട ഉത്തരവാദിത്വം ഒരു അച്ഛനുണ്ട്.
അല്ല അല്ല ഞാൻ അതിലേക്കൊക്കെ വരുന്നുണ്ട് ഞാൻ അതിലേക്കൊക്കെ വരുന്നുണ്ട്. ഏഹ് ഒന്നാമത്തെ എന്റെ കാര്യം എന്ന് പറയുന്നത് അതൊരു വിനോദയാത്രയാണ്, അതൊരു ഉല്ലാസയാത്രയാണ്. ഏഹ് കാരണം വെച്ചാൽ സാധാരണഗതിയിൽ മുഖ്യമന്ത്രിമാരൊക്കെ വിദേശയാത്രയ്ക്ക് പോകുമ്പോഴത്തേക്ക് അവിടെ പോകണ്ട, അവിടെ പങ്കെടുക്കുന്ന ചടങ്ങുകൾ, ഏതൊക്കെ സംഘടനയുടെ ആരുമായിട്ടൊക്കെ ചർച്ച, ഇതൊക്കെ പറയുള്ളൂ.
ഔദ്യോഗികമായ അറിയിപ്പുകൾ ഇല്ല.
അങ്ങനെ ഒന്നുമേ ഇല്ല ഇല്ല. ഉം അപ്പൊ ഈ പതിനാറ് ദിവസം എന്ന് പറഞ്ഞാൽ സ്ട്രിക്ട്ലി പേഴ്സണൽ ആയിട്ടുള്ള ഒരു യാത്രയ്ക്കാണ് പോകുന്നത്. ഏഹ് അപ്പൊ സ്വാഭാവികമായി അതിനകത്ത് ഉയർത്തി ചോദ്യം, എന്താണ് ഈ സ്ട്രിക്ട്ലി പേഴ്സണൽ എന്ന് പറഞ്ഞാൽ? എന്താണ് മുഖ്യമന്ത്രിക്ക് എന്താണ് ഇത്ര സ്വകാര്യത? രണ്ടാമത് പിന്നെ ദുബായ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ ഈ മൂന്ന് രാജ്യങ്ങളിലുമാണ് പതിനാറ് ദിവസത്തേക്ക് പോകുന്നത്.
അതെ,
സി സോമൻ, ഇതിനകത്ത് ഉള്ള ആദ്യത്തെ ചോദ്യം ഞാൻ ചോദിച്ചു കഴിഞ്ഞു, എന്താണ് സ്ട്രിക്ട്ലി പേഴ്സണൽ എന്നുള്ളത്. രണ്ടാമത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത് എത്തിക്കലായിട്ടുള്ള ചോദ്യമാണ്, ധാർമ്മികമായിട്ടുള്ള ചോദ്യമാണ്. കാരണം മോഡി മൂന്നാം തവണ അധികാരത്തിലേക്ക് വരാൻ പോകും. മോഡി മൂന്നാം തവണ അധികാരത്തിലേക്ക് വന്നാൽ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുമെന്നും ഇന്ത്യയിലെ ഭരണഘടന തന്നെ എടുത്ത് എടുത്ത് കളയുമെന്നും ഉള്ള ഏറ്റവും തീവ്രമായ പ്രചരണം ബി ജെ പിക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന party C P M, even കോൺഗ്രസിനേക്കാൾ ശക്തമായ പ്രചരണം. ആ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായിട്ടുള്ള നേതാവ്, ആ നേതാവിന്റെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അടുത്ത മിനിറ്റ് പോലും എന്താ ചെയ്യേണ്ടത്? അടുത്ത മിനിറ്റ് പോലും ചെയ്യേണ്ടത് മറ്റു സംസ്ഥാനങ്ങളിൽ പോയി പ്രചണ്ഡമായ പ്രചരണം.
മറ്റ് സംസ്ഥാനങ്ങളിൽ
അത് ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനമാണെന്ന് പറയാൻ കാര്യം എന്താ? ഈ പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായിട്ടുള്ള നേതാവാണ്. ഇപ്പൊ ഇന്ത്യയിൽ സി പി എമ്മിന് വേറൊരു മുഖ്യമന്ത്രി ഇല്ല. സ്വാഭാവികമായും മോഡിക്കെതിരായിട്ടുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ സി പി എമ്മിന്റെ ഏക മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ വളരെ നിർണായകമാണ്. സ്വാഭാവികമായും നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്താണ്? കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നട കഴിഞ്ഞ് ഇരുപത്തി ആറിന്റെ തൊട്ട് പിറ്റേ ദിവസം മുതൽ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തും എന്നാണ്. ഇനി pinarayi താഴെയുള്ള മറ്റ് പോളിറ്റ് ബ്യൂറോ മെമ്പർമാരെല്ലാം, ഏഹ് ഇപ്പൊ മണി സർക്കാരും എം എ ബേബിയും വൃന്ദാക്കാരൻ ഇവരെല്ലാം ചടുലമായിട്ടുള്ള പ്രചരണങ്ങളിലാണ്. എന്തിന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഈ സീതാറാം യെച്ചൂരിയും നിരന്തരമായ പ്രചരണത്തിലാണ്. ഉം.
അപ്പൊ അങ്ങനെ പ്രചരണം നടത്താൻ വേണ്ടി പോകുന്നത് പോകാ പോകാതെ ഇപ്പൊ സുഖമില്ല എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ ഇരുന്നാൽ നമുക്ക് മനസ്സിലാക്കാം. ഉം. അങ്ങനെ തെരഞ്ഞെടുപ്പിന് പ്രചരണം നടത്താൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, ആ പ്രചരണം നടത്തേണ്ട സമയത്ത് ഉല്ലാസയാത്രയ്ക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അത് ഏറ്റവും ഏറ്റവും നാണം കെട്ട ഏറ്റവും ഹീനമായിട്ടുള്ള ഒരു പ്രവർത്തനമാണെന്നുള്ളതിന് എന്താണ് സ്വയം തർക്കം?
അല്ല, അങ്ങ് ഉയർത്തിയ ചില ആരോപണങ്ങൾ. ഒന്ന്, യാത്രാ ചെലവിനത്തിൽ ഏകദേശം എൺപത്തിയേഴ് ലക്ഷം രൂപ ചെലവിട്ടു. താമസത്തിനും അനുബന്ധ ചെലവുകൾക്കുമായി pinarayi കുടുംബത്തിന് ചെലവ് വരുന്നത് ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ. ഇത് രണ്ടും കൂടെ ചേർത്ത് വയ്ക്കുമ്പോൾ ഒരു കോടി ഇരുപത് ലക്ഷത്തോളം രൂപ പൊടി പൊടിച്ചാണ് ഇവർ ഈ ഉല്ലാസയാത്ര നടത്തിയത്. പക്ഷേ എം വി ഗോവിന്ദൻ പറഞ്ഞു കഴിഞ്ഞു, ഇതൊരു സ്വകാര്യ സന്ദർശനമാണ്, pinarayi വിജയൻ സ്വന്തം ചെലവിലാണ് വിദേശയാത്ര നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് അതേക്കുറിച്ച് അന്വേഷിക്കേണ്ടതില്ല, ജനങ്ങൾക്ക് അതേക്കുറിച്ച് വേവലാതിപ്പെടേണ്ടതുമില്ല. പിന്നെ എന്താണ് അങ്ങേക്ക് മാത്രം ഇത്ര വേവലാതി?
സ്വയം ഇതിനകത്ത് എന്താണ് അയാൾ പറഞ്ഞത്? അയാൾ പറഞ്ഞത് ഇതൊരു സ്വകാര്യ യാത്രയാണ്, കയ്യിൽ നിന്നുള്ള പണം ചെലവഴിച്ചാണ് പോയത് എന്നാണ്, സ്വന്തം കയ്യിൽ.
അതെ, സ്വന്തം കയ്യിൽ
ഏഹ് അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു pinarayi വിജയനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ഇല്ല എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. എന്റെ വിശദാംശം ഞാനൊന്ന് സൂചിപ്പിക്കട്ടെ. ഇപ്പൊ pinarayi വിജയനുള്ള പിന്നെ വരുമാനം എന്ന് പറഞ്ഞാൽ എന്താ? അപ്പൊ ഭാര്യയ്ക്കുള്ളതിനെ കുറിച്ചിട്ട് നമുക്കറിയാം. കുറച്ച് കുറച്ച് പൈസ ബാക്കി ഉണ്ടായിരുന്നത് കൊടുത്ത് മകൾക്കൊരു അപ്പൊ ഭാര്യയുടെ കയ്യിൽ ഇപ്പൊ ഒന്നുമില്ല.
കമ്പനി കമ്പനി പൊളിഞ്ഞു പോയി.
അതെ, അത് പൊളിഞ്ഞു പോയെങ്കിലും ഉള്ള കാശെടുത്ത് അവർക്ക് കൊടുത്തല്ലോ.
പക്ഷെ ഏറ്റവും നല്ല രണ്ട് തൊഴിൽ ചെയ്യുന്നവരാണ് മുഖ്യമന്ത്രി pinarayi വിജയനും മരുമോൻ മുഹമ്മദ് റിയാസ്. രണ്ടുപേരും മന്ത്രിമാരാ. അവർക്ക് കിട്ടുന്ന ശമ്പളം, മറ്റു ചെലവുകളൊക്കെ സർക്കാർ ഖജനാവിന്റെ ചെലവിൽ പോകും.
ഞാൻ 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 അതിലേക്കാ വരുന്നത് ഞാൻ അതിലേക്കാ വരുന്നത് ജോലി ചെയ്യുന്ന രണ്ടുപേരുണ്ട്.
അത് അതെ
ഈ ജോലി ചെയ്യുന്ന രണ്ടുപേരുടെ വരുമാനം എന്ന് പറഞ്ഞാൽ എന്താ? ഈ ജോലി ചെയ്യുന്ന രണ്ടുപേരുടെ വരുമാനം എന്ന് പറഞ്ഞാൽ അവരുടെ ശമ്പളം ടി എ ഡി എ ആണല്ലോ.
അതെ ആ
ഈ ശമ്പളം ടി എ ഡി എയിൽ അൻപത് ശതമാനം പാർട്ടിയിൽ ലഭി പോവും. മനസ്സിലായില്ലേ? അത് മുഖ്യമന്ത്രി ആയാലും താഴത്തെ പാർട്ടി അംഗമായാലും അവർ കിട്ടുന്ന പൈസ ഈ ഈ തുക പാർട്ടി കൊണ്ടുപോകും.
അതെ.
അപ്പൊ സ്വാഭാവികമായും ശമ്പളവും ടി എയും കിട്ടുന്ന ഇവർക്ക് ഇവരുടെ വരുമാനത്തിൽ നിന്ന് പകുതി പാർട്ടി കൊണ്ടുപോകും. ബാക്കി പകുതിയാണ് ഇവരുടെ വരുമാനം. ഉം. ആ ബാക്കി പകുതി എന്ന് പറയുന്നത് എന്ത് വരും? ഉം. അത് വലുതായിട്ടൊന്നും വരില്ല.
അല്ല, കഴിഞ്ഞ ഏഴു വർഷമായി മുഖ്യമന്ത്രി ജോലി ചെയ്യുകയാണ്, മരുമോൻ കഴിഞ്ഞ രണ്ടര വർഷമായി ജോലി ചെയ്യുകയാണ്.
അതെ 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 അതെ. അപ്പോ അത് അതങ്ങനെ ജോലി ചെയ്തു അങ്ങനെ പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്വയം ഞാൻ എന്താ ചെയ്തത്? ഞാൻ ചെയ്തത് വളരെ ലളിതമായിട്ടുള്ള ഒരു കണക്കൂട്ടലാണ്. ഉം. ആ കണക്കൂട്ടൽ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് മുഖ്യമന്ത്രിയും ഭാര്യയും കൊച്ചുമകൻ ഇഷാനും കൂടെ ഇവിടുന്ന് ദുബായ് വരെ പോകുന്നു. ഉം. രണ്ട് ദിവസം മുമ്പ് അല്ലെങ്കിൽ അല്ല ആറ് ദിവസം മുമ്പ് മുഹമ്മദ് റിയാസും അയാളുടെ ഭാര്യ വീണ വിജയനും കൂടെ പോകുന്നു. അപ്പൊ മൂന്നും രണ്ടും അഞ്ചു പേര്. ഉം. ഈ അഞ്ചു പേര് വിവേ അല്ല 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 ഇല്ല, ഞാൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇല്ല.
മറ്റു ചില സഹായികളുമുണ്ട്
ഉം. വിദേശത്ത് ചെല്ലുമ്പോൾ അയാളുടെ രണ്ടാമത്തവൻ വിവേക് തായ്ക്കണ്ടിയും അയാളുടെ ഭാര്യയും മകനും, അപ്പൊ മൊത്തം എട്ട് പേർ. ഇവിടുന്ന് മൂന്ന് രണ്ട് അഞ്ച് പേര് ദുബായിലേക്ക് പോകുന്നു, അതിനെത്ര ചെലവായി കണക്കെടുത്തു.
അതെ
അവിടുന്ന് എട്ട് പേര് ഇന്തോനേഷ്യയിൽ പോകുന്നു, അതിന്റെ കണക്കെടുത്തു. അവിടുന്ന് എട്ട് പേര് സിംഗപ്പൂരിൽ പോകുന്നു, അതിന്റെ കണക്കെടുത്തു. അവിടുന്ന് എട്ട് പേര് ദുബായിൽ വരുന്നു, അതിന്റെ കണക്കെടുത്തു. അവിടുന്ന് മൂന്ന് പേർ, മൂന്ന് രണ്ട് അഞ്ച് പേർ തിരിച്ചു വരുന്നതിന്റെ കണക്ക്. ഇത് മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇത് ചെയ്ത് ചെയ്ത ഞാൻ ഇതിന് ചെലവഴിക്കപ്പെട്ടിട്ടുള്ള തുക സംബന്ധിച്ചിട്ടുള്ള കണക്ക് പൊതുമണ്ഡലത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് എൺപത്തേഴ് ലക്ഷം രൂപ എന്നാണ് ഞാൻ പറയുന്നത്.
അതെ.
വിമാന വിമാനയാത്രക്കൂലി ഞാനത് രണ്ട് മൂന്നായിട്ടാണ് വിഭജിച്ചത്. ഒന്ന് വിമാനയാത്രക്കൂലി, പിന്നെ താമസ ചെലവ്, പിന്നെ ഭക്ഷണം, ഇത് യാത്ര, പിന്നെ സ്ഥലം കാണലൊക്കെ കൂടി.
അല്ല, അവിടെ ചില സംശയങ്ങൾ. വലിയ തോതിൽ സുഹൃത്ത് ബന്ധങ്ങളുള്ള ആളാ pinarayi വിജയൻ. ഏതെങ്കിലുമൊക്കെ സുഹൃത്തുക്കൾ ചിലപ്പോൾ ടിക്കറ്റ് ഓഫർ ചെയ്തിട്ടുണ്ടാവാം, സൗജന്യമായി കൊടുത്തിട്ടുണ്ടാവാം.
സോമന, അതാണ് അവിടേക്കാണ് ഞാൻ വരുന്നത്. അതായത് സ്വന്തമായി ചെലവഴിച്ചു എന്നാണല്ലോ പറയുന്നത്.
അതെ,
സ്വന്തമായി ചെലവഴിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും സ്വയം പോക്കറ്റിൽ നിന്ന് തന്നെ ചെലവഴിക്കണം, വേറെ ആരിൽ നിന്നും കാണാൻ കാണാൻ പറ്റില്ല. ഉം. അങ്ങനെ ആരെങ്കിലും എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പറയണം. ഉം. അപ്പൊ ഞാൻ പറയുന്നത്, ഞാനൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇത്രയും ദിവസങ്ങൾക്ക് മുമ്പ് ഈ കണക്ക് വെളിയിൽ വിട്ടു. സ്വാഭാവികമായും ഈ കണക്ക് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയണം, ഈ കണക്ക് ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറയണം. ഏഹ് കാരണം ഞാനത് ചെയ്തതിന്റെ അടിസ്ഥാനം എന്തായിരുന്നു എന്നുള്ളത് ഞാൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇത് സ്വകാര്യ സന്ദർശനമാണ്, സ്വന്തം പോക്കറ്റിൽ നിന്നാണ് പണം എടുത്തതെങ്കിൽ ദാ എന്റെ വരുമാനം ഇത്രയായിരുന്നു, ആ വരുമാനത്തിൽ നിന്ന് ഇത്ര ചെലവഴിച്ചാണ് ഞാൻ പോയത്.
അതെന്തിനാ പബ്ലിക്കിനോട്?
ആ അതാ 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 അതാണ് അതാ അതാണ് പ്രശ്നം.
അതാണ് എം പി ഗോവിന്ദൻ ചോദിച്ചത്.
അതെ, അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്.
അതെ അതെ,
പക്ഷെ അതിന്റെ ആവശ്യമുണ്ട് എന്നുള്ളതാണ് പൊതുപ്രവർത്തനം എന്നുള്ളതിൽ എന്റെ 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 കാര്യം. കാരണം ഞാനോ സോയിമോനോ പോയി കഴിഞ്ഞാൽ അതിന്റെ കണക്ക് വെളിയിൽ വിടേണ്ട കാര്യമില്ല. ഏഹ് കാരണം നമുക്കങ്ങനെ രണ്ട് ഐഡന്റിറ്റിയുടെ പ്രശ്നമില്ല, നമ്മളൊരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം വഹിക്കുന്നില്ല. പക്ഷെ സ്വാഭാവികമായും ഞാനൊരു സ്ഥാനത്ത്, ഞാനൊരു മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഞാൻ പോകുന്ന പോകുമ്പോൾ എന്റെ പണത്തിൽ അതിനടുത്താണ് കിട്ടിയത്, ഇത്ര ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ അത് സുതാര്യമാകുന്നു.
അല്ലാതെ പാർട്ടിയെ ബോധ്യപ്പെടുത്തിയാ പോരെ.
അതെ, ആ ഞാൻ പറഞ്ഞ പാർട്ടിയെ ഞാൻ പറഞ്ഞ പാർട്ടിയെ ബോധ്യപ്പെടുത്തണമെന്ന് പോലും ഇല്ല, ആരെയും ബോധ്യപ്പെടുത്തണ്ട, അതാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പക്ഷേ ബോധ്യപ്പെടുത്താതെ വരുമ്പോ എന്ത് സംഭവിക്കും? ബോധ്യപ്പെടുത്താതെ വരുമ്പോൾ സംശയങ്ങൾ വരും. ഇത് ബോധ്യപ്പെടുത്തുന്നതിന് എന്താണ് തടസ്സം എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഇതെല്ലാം സുതാര്യമാണ്, സ്വന്തം കയ്യിൽ നിന്നുള്ള പണമാണ് ചെലവഴിച്ചതെങ്കിൽ ആ പണം ഇത്ര ഇത്ര രൂപയാണ് എന്റെ വരുമാനം, ഇത്ര രൂപയാണ് എന്റെ ശമ്പളം, ഇത്ര രൂപയാണ് എന്റെ ടി എൻ ഡി എ, അതിൽ പാർട്ടിക്ക് കൊടുക്കുന്ന ഇത്രയാണ്, ബാക്കി എന്റെ കയ്യിൽ ഇത്രയുണ്ട്, അത് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പോയി എന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നു. പക്ഷെ അത് പുറത്തു പറയുന്നില്ല എന്ന് മാത്രമല്ല, അത് പുറത്തു പറയേണ്ട ആവശ്യമില്ല എന്ന് കൂടി വരുമ്പോൾ സ്വാഭാവികമായും അതിനകത്ത് ദുരൂഹതകൾ വരും.
പിന്നെ ഞാൻ പിന്നെ ഉയർത്തിയ വേറൊരു ചോദ്യമുണ്ട്. വേറൊരു ചോദ്യം വെച്ചാൽ ലോകരാജ്യത്ത് എവിടെ പോയാലും ദുബായിൽ ചെന്നിറങ്ങിയിട്ട് ഇങ്ങോട്ട് വരുള്ളൂ എന്ന് പറയുന്നതിന്റെ യുക്തിയാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പൊ ആഫ്രിക്ക പോയെന്ന് പറഞ്ഞാൽ ദുബായിൽ വഴി വരും.
അല്ല, അത് വിമാനയാത്രയുടെ ഒരു ഹബ്ബാണ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങള്.
സോയ്മോനെ, ഞാൻ ചോദിക്കുന്നത് ഹബ്ബെന്ന് പറഞ്ഞാൽ അവിടെ ചെന്നിട്ട് ഇപ്പൊ ഇത്തവണ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും ട്രാൻസിറ്റിൽ അവിടെ ഇറങ്ങിയില്ല എന്ന് കേട്ടു ഇപ്പോ.
അതെ,
പക്ഷെ അത് ഇപ്പം മാത്രമാണ്. ഏഹ് തിരിച്ചു വന്നപ്പോഴും തിരിച്ചു വന്നപ്പോഴും പിന്നെ ഇങ്ങനെ പിന്നെ ട്രാൻസിറ്റിൽ വന്നതായിട്ടല്ല കേട്ടോ, തിരിച്ചു വന്നപ്പോ അവിടെ ഇറങ്ങിയിട്ടുണ്ട്.
അല്ല സ്വന്തം മകൻ അവിടെ.
അല്ല സോയ്മോനെ, ഞാൻ ചോദിക്കുന്നത് സ്വന്തം മകൻ എന്ന് പറഞ്ഞാൽ നേഴ്സറി പഠിക്കുന്ന മകനല്ലല്ലോ അവിടെ ഇരിക്കുന്ന മകൻ എന്ന് പറഞ്ഞാൽ, പ്രായപൂർത്തിയായിട്ടുള്ള മകനാണ്. അവൻ അവിടെ എന്തൊക്കെ എന്തോ ജോലിയുണ്ട്, എന്താണെന്നുള്ളതൊന്നും അറിയില്ല, അവന്റെ എന്തൊക്കെ നമുക്ക് അതിനെ കുറിച്ച് അറിയില്ല.
അല്ല, സ്വപ്ന സുരേഷ് മറ്റൊരുപാട് ആരോപണങ്ങളൊക്കെ ഉയർത്തി.
അതെ, ഉന്നയിച്ചിട്ടുണ്ട് ഉന്നയിച്ചിട്ടുണ്ട് പക്ഷെ അതിനൊന്നും മറുപടി വന്നിട്ടില്ല.
അത് പിന്നെ എ ക്യാമറയുടെ കഥ നമ്മൾ കേട്ടു. അതൊന്നും
ഒരുപാട് കേട്ടിട്ടുണ്ട്, അവിടെ വലിയ വില്ലകളുണ്ടെന്നുള്ളത് സംബന്ധിച്ച് കേട്ടിട്ടുണ്ട്.
അല്ല, എല്ലാം ഊഹാപോഹം.
ഇതിനൊന്നും അതെ ഇതിനൊന്നും മറുപടി വന്നിട്ടില്ല. പക്ഷേ എന്ത് ഇപ്പം മയോ ക്ലിനിക്കിൽ പോയി, മയോ ക്ലിനിക്കിൽ നിന്ന് തിരിച്ച് ദുബായി വന്നിട്ട് വരുന്നു.
അല്ല, അത് വിശ്രമിക്കാൻ വേണ്ടിയാണ്.
സോമനെ, അതൊക്കെ തന്നെയാണ് വിശ്രമം എന്ന് പറയുന്നത്, വിശ്രമം തന്നെയാണെന്നാണ്. അത് ആ വിശ്രമം മാത്രമാണോ എന്നുള്ള സംശയം പൊതുമണ്ഡലത്തിൽ സ്വാഭാവികമായിട്ടുണ്ട്.
അത് ഈ സ്വപ്ന സുരേഷിനെ പോലെയുള്ളവർ ഉയർത്തിവിട്ട ചില സംശയത്തിന്റെ പുകപടലങ്ങൾ നിൽക്കുന്നത് കൊണ്ടാണ്.
അതെന്തുകൊണ്ടാണ്? അത് പുകപടലമായി അവിടെ നിൽക്കുന്നത് കൊണ്ടാണ്.
അതെ,
സ്വപ്ന സുരേഷ് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഇവന്റെ അവിടുത്തെ പണി എന്താണെന്നുള്ളതും ഇയാളുടെ അവിടുത്തെ ഇടപെടലുകൾ എന്താണെന്നുള്ളതൊക്കെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് സ്വപ്ന സുരേഷ് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിനൊന്നും ഇതുവരെ മറുപടി വന്നിട്ടില്ല. എന്തായാലും ഈ ഈ പോക്ക് സംബന്ധിച്ചും തിരിച്ച് സ്ഥിരമായി ദുബായിൽ ഇറങ്ങിയിട്ട് വരുന്ന സംബന്ധിച്ചും ഒക്കെ തന്നെ വലിയ സംശയങ്ങൾ പൊതുമണ്ഡലത്തിലുണ്ട്.
അല്ല, മകന്റെ വീട്ടിലല്ല താമസിച്ചത്, പകരം ദുബായിലെ ഒരു നല്ല ഹോട്ടലിലാണ് അദ്ദേഹം താമസിച്ചത്.
അതെ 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 അത് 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 അദ്ദേഹം പോകുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ വലിയ ഒരു സാധാരണ ഫൈവ് സ്റ്റാർ അല്ല, ഒരു സാധാരണ സെവൻ സ്റ്റാർ ഗ്രാൻഡ് ഹയാത്ത് എന്ന് പറഞ്ഞ ഹോട്ടലിൽ അദ്ദേഹം താമസിക്കാറുള്ളൂ.
ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ.
അപ്പൊ ഇതിനകത്ത് ഉയർന്നു വരുന്ന ചോദ്യം എന്താ സുനിൽ?
അല്ല, അതിലൊക്കെ നമ്മുടെ ഒരു കേരളത്തിന്റെ ഒരു അന്തസ് സൂക്ഷിക്കണമല്ലോ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ.
അല്ല, കേരളത്തിന്റെ അന്തസ്സ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ അന്തസ്സ് ഏറ്റവും കൂടുതൽ വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോഴത്തേക്ക് സൂക്ഷിക്കുന്ന, കേരളത്തിനെ കുറിച്ചിട്ട് വലിയ മതിപ്പ് വിദേശ രാജ്യങ്ങളിൽ pinarayi ചെല്ലുമ്പോൾ ഉണ്ടാവും. കാരണം വെച്ചാൽ അവിടുത്തെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹം താമസിക്കാറുള്ളൂ. അപ്പൊ സ്വാഭാവികമായും കേരളത്തെ കുറിച്ചിട്ടുള്ള മതിപ്പ് വർദ്ധിക്കും.
അല്ല, അവിടെ അവിടെയുള്ള വിദേശ നിക്ഷേപകരെ ഇങ്ങോട്ട് ആകർഷിക്കാനും വ്യവസായികളെ ആകർഷിക്കാനും ഇതൊക്കെ വേണം.
അതെ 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 അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിപ്പോ സോയ് മോനെ, ഞാൻ പറയുന്നത് കഴിഞ്ഞ എട്ട് വർഷമായി അതൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
വലിയൊരു വ്യവസായി ചർച്ച നടത്തണമെങ്കിൽ ചെറിയ
എത്ര തൊഴിലവസരങ്ങൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു നമ്മൾ കാണുന്നുണ്ട്. തമിഴ്നാട്ടിൽ എത്ര തൊഴിലവസരം ഉണ്ടാകുന്നുണ്ട് നമ്മൾ കാണുന്നുണ്ട്. തമിഴ്നാട്ടിലേക്ക് എത്ര ഇൻവെസ്റ്റ്മെന്റ് വരുന്നു, ഇതിനൊക്കെ ഞാൻ പോകുന്നില്ല. എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, വളരെ ലളിതമാണ് ചോദ്യം. അദ്ദേഹം ഒരു സ്വകാര്യ വിദേശ യാത്ര നടത്തി, ശരി, അത് സ്വന്തം പണം ഉപയോഗിച്ച് പോയി. പോയ അയാൾ എന്റെ പോക്കറ്റിൽ നിന്ന് ഇത്ര പണം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പോയി, ഞാൻ ഇന്നടുത്ത് യാത്ര ചെയ്തു, ഇന്നടുത്ത് പിന്നെ ഭക്ഷണം കഴിച്ചു, സാധാരണക്കാരായിട്ടുള്ള ഞാൻ
അല്ല, pinarayi വിജയൻ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിൽ അങ്ങനെ പ്രതികരിക്കാറില്ല.
അല്ല, ആവശ്യമില്ലാത്ത കാര്യത്തിലെന്നല്ല, അതിന്റെ ഒന്നും ആവശ്യം അദ്ദേഹത്തിനില്ല, അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഞാൻ എന്റെ ഭാര്യയായിട്ട് ഊട്ടിയിലേക്ക് പോയി. ഞാൻ പോയത് എങ്ങനെയാണ്, എവിടെയാണ് താമസിച്ചത്, എവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത്, ഏഹ് എങ്ങനെയാണ് തിരിച്ചു വന്നത്, ഇത് സംബന്ധിച്ച് പറയാൻ എനിക്ക് യാതൊരു മടിയില്ല. സി, അത് പറയുന്നത് കൊണ്ട് എന്താണ് തെറ്റ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഏഹ് അത് സാധാരണക്കാരനായിട്ടുള്ള എനിക്ക് പറയാൻ മടിയില്ല. അപ്പൊ സ്വാഭാവികമായി മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ pinarayi വിജയൻ അത് പറയാനുള്ള മടി എന്താണ് എന്നുള്ളതാണ് സാധാരണ ജനങ്ങൾ ചോദിക്കുന്നത്.
അപ്പൊ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായി ഇവിടെ ജീവിക്കുക വലിയ പ്രയാസമാണോ?
സോ അങ്ങനെ വലിയ പ്രയാസമാണ് കമ്മ്യൂണിസ്റ്റുകാരായിട്ട് ജീവിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, സി, കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് ഒരു പ്രയാസവും ഇല്ലാതെ ഒരു ശല്യവും ഇല്ലാതെ ജീവിച്ച ഒരുപാട് നേതാക്കന്മാർ കേരളത്തിലുണ്ട്. ഇപ്പൊ നായനാര് മുഖ്യമന്ത്രിയായിരുന്നു, ഏഹ് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി.
നായനാർ അമേരിക്കയിലൊക്കെ ചികിത്സയ്ക്ക് പോയിട്ടുണ്ട്.
അതെ, ആ ചികിത്സയ്ക്ക് പോയിട്ടുണ്ട്. ആ ചികിത്സയ്ക്ക് പോകുമ്പോഴത്തേക്ക് എവിടെയാണ് പോകുന്നുള്ളതൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ പോയിട്ടുള്ളത്, പറഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്. പി എസ് അച്യുതാനന്ദൻ രണ്ടായിരത്തി അഞ്ച് വർഷം മുഖ്യമന്ത്രിയായിരുന്നു. എനിക്കറിയില്ല, ആ ഒന്നോ രണ്ടോ തവണയായിട്ട് വിദേശത്ത് പോയെന്ന് തോന്നുന്നു. pinarayi വിജയൻ എത്ര തവണ വിദേശത്ത് പോയെന്ന് പറഞ്ഞു.
അല്ല, പക്ഷെ വി എസിന് ഇല്ലാത്ത ബന്ധങ്ങൾ പിണറായിക്കുണ്ട് ആഗോളതലത്തിൽ.
അല്ല സോയ്മോനെ, യാതൊരു സംശയവും അതിനകത്തില്ലല്ലോ. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഒരു പിന്നെ പ്രവാസി മലയാളി പ്രവാസി വ്യവസായമായിട്ടുള്ള പിന്നെ എന്താണ് യൂസുഫ് അലി തന്നെ ഞാൻ നിഴൽ പോലെ മുഖ്യമന്ത്രിയുടെ പുറകെ ഉണ്ടാകും എന്നാണ്.
അതെ, ഡി ബി പിള്ള എല്ലാവരും.
ആ അപ്പം അത് മാത്രമല്ലല്ലോ, ഫാരിസ് അബൂബക്കർ
ഇപ്പോഴിതാ ലോക കേരള സഭ വീണ്ടും ചേരാൻ പോകുന്നു.
ചേരാൻ പോകുന്നു. അപ്പം ആ ഫാരിസ് അബൂബക്കർ ഉണ്ട്, ഏഹ് അങ്ങനെ ഒരുപാട് ഒരുപാട്.
ലക്ഷ കോടികൾ അതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുന്നു.
അപ്പൊ വലിയ തോതിൽ ബന്ധങ്ങളുള്ള മനുഷ്യനാണ്.
ഈ ബന്ധങ്ങളൊക്കെ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ
അതെ അതെ, അത് വികസനത്തിന്, അതായത് ബന്ധങ്ങളൊക്കെ വികസനത്തിന് വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തുന്നുള്ളത് സോമൻ പറഞ്ഞത് ശരി. പക്ഷെ അത് കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയാണോ തായ്ക്കണ്ടി കുടുംബത്തിന്റെ വികസനത്തിന് വേണ്ടിയാണോ എന്നുള്ളതാണ് പ്രശ്നം.
അല്ലെ, എല്ലാവരും തായ്ക്കണ്ടി കുടുംബവും ആ വികസനത്തിന്റെ ഭാഗമായി.
പുറത്ത് അതെ അതെ, ഒരു കാര്യം ഉറപ്പാണ് സോമനെ, വികസനം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ അത് കേരളത്തിന്റെ വികസനമാണോ അതോ തായ്ക്കണ്ടി കുടുംബത്തിന്റെ വികസനമാണോ എന്നുള്ള കാര്യത്തിലെ സംശയവും. ഇപ്പം ഇപ്പം ഇൻകം ടാക്സ് ഇന്റർം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒക്കെ കണക്കുകളൊക്കെ പുറത്തു വന്നപ്പോൾ തായ്ക്കണ്ടി കുടുംബത്തിലേക്ക് പോകുന്ന പണത്തിന്റെ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പൊ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. സ്വപ്ന സുരേഷ് പറഞ്ഞതെല്ലാം കേരളത്തിലേക്കാണോ പോയിട്ടുള്ളത് അതോ തായ്ക്കണ്ടി കുടുംബത്തിലേക്കാണോ മറ്റേ ബിരിയാണി ചെമ്പിലൂടെയൊക്കെ പോയിട്ടുണ്ടെന്നുള്ള സംശയം മാത്രമേ ഉള്ളൂ.
ഇതെല്ലാം കേന്ദ്ര ഏജൻസികൾ തെരഞ്ഞെടുപ്പ് വരെ പറഞ്ഞു നിർത്തിയ കാര്യങ്ങൾ. അതിനുശേഷം ഒരു അനക്കവും ഇല്ല. ഇവിടുത്തെ കേരളത്തിലെ വോട്ടെടുപ്പ് കഴിച്ച ഒരു അനക്കമില്ല.
അല്ല സ്വയം സ്വയമോനെ, ഞാൻ അതിനകത്തൊന്നും തർക്കിക്കുന്നില്ല. അതിന് അനക്കമില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അനക്കമില്ല, അനക്കമില്ല, അനക്കം ഉണ്ടാവില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ പിന്നെ ഇയാൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോവാത്തത്. സി, നീ ഇത് ആലോചിച്ച് നോക്കണം. ഇപ്പം അരവിന്ദ് കെജ്രിവാൾ,
അല്ല, എന്തെങ്കിലും ഭയം ഉണ്ടെങ്കിൽ ഈ പത്തൊമ്പത് ദിവസം കേരളത്തിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു തീരുമാനം മുഖ്യമന്ത്രി എടുക്കുമോ?
അല്ല ഭയമൊന്നുമില്ല, അയാൾക്ക് എന്താണ് ഭയം? അയാൾക്കൊരു ഭയവും ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അരവിന്ദ് കെജ്രിവാൾ ഉണ്ടാക്കുന്ന ഒരു ചലനം നോക്കിയോ ഡൽഹിയിൽ. അയാളെ തെരഞ്ഞെടുപ്പിന്റെ ഒരു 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 തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അതിന്റെ ഒരു ദിശ തന്നെ മാകെ മാറ്റിമറിച്ചു കളഞ്ഞു.
അല്ല, കേജ്രിവാളിന് ഹിന്ദി നന്നായി കൈകാര്യം ചെയ്യാം.
സോയ്മോനെ, ഞാൻ ചോദിക്കുന്നത് ഹിന്ദി വേണ്ടല്ലോ, എഴുതി വായിച്ചാ പോരെ ഇംഗ്ലീഷിൽ. ഞാൻ ചോദിക്കുന്നത് അരവിന്ദ് കെജ്രിവാൾ ബി ജെ പിയെ സമ്പൂർണ്ണമായി പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെയുള്ളൊരു മുഖ്യമന്ത്രിയാണ് ഇയാൾ. ഇയാൾ എന്ത് ചെയ്യുന്നു? ഇയാള് മോദിക്കെതിരെ ഒരു പ്രസ്താവന പോലും ഇറക്കുന്നില്ല.
അല്ല, കേജ്രിവാൾ തന്നെ പറഞ്ഞിട്ടുണ്ട് അടുത്ത ടാർഗറ്റ് ഒരുപക്ഷെ pinarayi ആയിരിക്കും, pinarayi പിടിച്ച് അകത്തിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല അല്ല pinarayi പിടിച്ച് അല്ല ഞാൻ പറഞ്ഞത് pinarayi പിടിച്ച് അകത്തിടില്ല എന്നുള്ളത് pinarayiക്ക് അറിയാലോ, അത് സംഭവിക്കില്ല എന്നുള്ളത്. അപ്പം ഒരു നിർണായക, ഞാൻ പറഞ്ഞു വെച്ചാൽ സാധാരണക്കാരനെ ബോധ്യപ്പെടുത്താനെങ്കിലും ഈ pinarayi Vijayan എന്ന് പറഞ്ഞ മനുഷ്യന് നരേന്ദ്രമോദിക്കെതിരെ, എൻ ഡി എക്കെതിരെ, ബി ജെ പിക്കെതിരെ ഒരു പ്രസ്താവനയെങ്കിലും ഇറക്കിക്കൂടെ സോയിമാനെ ക്ലിഫ് ഹൗസിൽ ഇരുന്ന്? അതുപോലും അയാൾ ചെയ്യുന്നില്ല. അയാളുടെ ബാക്കി പാർട്ടി നേതാക്കന്മാരെല്ലാം ഫീൽഡിലാണ്. അയാളുടെ പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി പിന്നെ സീതാറാം യെച്ചൂരി അത് ഉൾപ്പെടെയുള്ള ആളുകൾ പിന്നെ പ്രചരണം നടത്തുകയാണ്. ആ പ്രചരണം നടത്തുന്ന സമയത്ത് മുഖ്യമന്ത്രിയായിട്ടുള്ള ഇയാൾ മോദിക്കെതിരെ ഒരു പ്രസ്താവന പോലും ഇറക്കാൻ തയ്യാറാവുന്നില്ല എന്ന് പറയുമ്പോൾ മോദിയുടെ ഏറ്റവും വലിയ സംരക്ഷകൻ pinarayi വിജയനാണെന്നുള്ളതിന് വേറെ എന്ത് തെളിവാണ് നമ്മുടെ മുമ്പിൽ ഉണ്ടാവുന്നത്?
അല്ല, മുഖ്യമന്ത്രി നേരത്തെ കേരളത്തിലേക്ക് തിരിച്ചു വന്നത് എന്തുകൊണ്ടും നന്നായി. കാരണം ഇവിടെ ഇവിടെ ഇപ്പോൾ പെരുമഴയാണ്, വെള്ളം പ്രളയ സമാനമായ സാഹചര്യം. അപ്പൊ മുഖ്യമന്ത്രി നാഥൻ വേണ്ട കേരളത്തിന്.
അല്ല സോയ്മാനെ, അതായത് ഈ ഇയാളെ കുറിച്ചിട്ട് പറയുന്നുണ്ടല്ലോ, ഇയാള് മാൻഡ്രേക്ക് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ടല്ലോ, ഇന്തോനേഷ്യ ചെന്നപ്പോ അവിടെ എന്തോ നടന്നു, ഇവിടെ വന്നപ്പോ. ഞാൻ ചോദിക്കുന്നത് ഇയാൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് എന്ത് ഗുണമാണ്, തിരിച്ചു വന്നുകൊണ്ട് എന്ത് ഗുണമാണ് ഇവിടെ ഉണ്ടായത്? ഇയാൾ തിരിച്ചു വന്നു എന്നുള്ളൊരു ഗുണമല്ലാതെ ജനങ്ങൾ മുഴുവൻ അരയറ്റം വെള്ളത്തിൽ കിടക്കുന്നുള്ളതല്ലാതെ എന്ത് ഗുണമാണ് ഇയാളെ കൊണ്ട് ഉണ്ടായിട്ടുള്ളത്? എന്ത് കോൺഫിഡൻസ് ആണ് ഇയാൾക്ക് പിന്നെ ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത്?
അല്ല, വിദേശത്ത് നേരത്തെ നെതർലൻഡ്സ് യാത്ര കൊണ്ടാണ് റൂം ഫോർ റിവർ എന്ന ആശയം തന്നെ അദ്ദേഹത്തിന് ലഭിച്ചത്. അത് കേരളത്തിൽ അദ്ദേഹം പ്രാവർത്തികമാക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്.
ആ അതെ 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 അതെ
പല ആശയങ്ങളും വിദേശങ്ങളിൽ നിന്ന് കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, ഇത്തരം പല ആശയങ്ങളും വിദേശ യാത്രകളിലാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്.
അല്ല, ഒരുപാട് ആശയങ്ങൾ. ഇപ്പൊ റൂം ഫോർ റിവർ എന്ന് പറഞ്ഞത് ഇപ്പം ഇപ്പൊ റൂമിൽ മുഴുവൻ റിവർ എന്നുള്ള നിലയിൽ ഇവിടെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് അപ്പം ഇയാളുടെ വിദേശയാത്ര കൊണ്ട് എന്താണ് ഉണ്ടായതെന്ന് അയാൾ പോലും പറയാനുള്ള ധൈര്യം കാണിക്കുന്നില്ല. പോട്ടെ, ജന വിമർശകരോ അല്ലെങ്കിൽ പ്രതിപക്ഷമോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പോട്ടെ, അവര് പോലും ഇത് പറയാനായിട്ടുള്ള ധൈര്യം കാണിക്കുന്നില്ല. ഇയാള് ഈ പറഞ്ഞതുപോലെ ഏറ്റവും വലിയ ഒരു ബാധ്യതയായി കേരളത്തിന്റെ സമൂഹത്തിൽ മാറി നിൽക്കുന്നു. പക്ഷെ ഇതൊന്നും ചോദ്യം ചെയ്യാനും ഇതൊന്നും ഉയർത്തിക്കൊണ്ടുവരാനും ഇവിടെ ആളുകളില്ല എന്നുള്ളിടത്താണ് ഏറ്റവും വലിയൊരു ഗതികേട്.
അവസാനമായി ഒരു സംശയം കൂടി, അങ്ങ് താമസത്തിനും അനുബന്ധ ചെലവുകൾക്കും ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം ചെലവായി കാണും എന്ന് അങ്ങയുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിൽ എത്രമാത്രം ശരിയുണ്ട്?
സോയ്മനെ, ഞാന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞാനതിനകത്ത് ഇയാൾ താമസിച്ചതായി കാണിച്ചിരിക്കുന്ന ഹോട്ടലുകൾ പിന്നെ ഈ പറഞ്ഞ രാജ്യങ്ങളിലൊന്നും ഒന്നാം കിട ഹോട്ടലുകൾ പോലുമല്ല. ഇപ്പൊ ദുബായിൽ പോലും ഞാൻ പറയുന്നു, ഞാൻ അന്വേഷിച്ചതിൽ എനിക്ക് മനസ്സിലായത് ഗ്രാൻഡ് ഹയാത്ത് എന്ന് പറയുന്നത് അവിടുത്തെ ഏറ്റവും പിന്നെ സമ്പന്നര് താമസിക്കുന്ന ഹോട്ടലൊന്നും അല്ല എന്നാണ് എന്നാണ് അതെ അതെ.
അല്ലല്ല, അത് തന്നെ ഒരു വലിയ മനസ്സല്ലേ.
അപ്പം അപ്പൊ ഇടത്തരം ഹോട്ടലിലാണ്. ഇപ്പൊ ഇടത്തരം ഹോട്ടൽ എന്ന് പക്ഷെ പക്ഷെ ഇടത്തരം ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് ഹയാത്ത് എന്ന് പറഞ്ഞ ഹോട്ടൽ പോലും ഈ സെവൻ സ്റ്റാർ ആണെന്ന് ഓർത്തുകൊള്ളണം.
ഈ സിംഗപ്പൂരിലും ഇന്തോനേഷ്യയിലുമൊക്കെ ഞാൻ അതിനകത്ത് മെറീന ബേ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലാണ് ഞാൻ സിംഗപ്പൂരിൽ അവിടെ കാണിച്ചിരിക്കുന്നത്, ഇന്തോനേഷ്യ. അതൊക്കെ തന്നെ അവിടുത്തെ ഏറ്റവും ടോപ്പ് ഹോട്ടൽ പോലുമില്ല. അപ്പൊ അപ്പൊ ഇടത്തരം ഹോട്ടൽ വെച്ചിട്ട് കണക്ക് കൂട്ടുമ്പോൾ പോലും ഇത്ര തുക വരുന്നുണ്ട്. ഉം ഒരു ദിവസത്തെ ഭക്ഷണത്തിന്റെ ചെലവ് കണക്ക് കൂട്ടും കണക്ക് കൂട്ടിയതൊക്കെ ഏറ്റവും ലോവസ്റ്റ് എസ്റ്റിമേറ്റാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. മൂന്ന് ദിവസത്തെ യാത്ര വെട്ടിച്ചുരുക്കിയത് കൂടി ഞാൻ കണക്ക് കൂട്ടിയിട്ടുണ്ട്. മനസ്സിലായോ?
അങ്ങനെയാണ് മുപ്പത്തഞ്ച് ലക്ഷത്തിൽ.
ആ ആ പിന്നെ പിന്നെ അവിടെയൊക്കെ കാണാൻ പോകാനുള്ള പിന്നെ ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് വേറെ സംശയത്തിന്റെ ഒരു ഇതിൽ കിടക്കുന്ന എന്താന്ന് ചോദിച്ചാൽ, ഈ മുഹമ്മദ് റിയാസിന്റെ അച്ഛൻ അമ്മ, മുഹമ്മദ് റിയാസിന്റെ അമ്മയുടെ സഹോദരി, മുഹമ്മദ് റിയാസിന്റെ സഹോദരിയും ഭർത്താവും മകനും, ഇത്രയും പേര് കൂടി പോയിട്ടുണ്ട്. ഉം അല്ല അല്ല ഞാൻ പറയും ഞാൻ പറയുന്നത് ഇത്രയും പേര് കൂടെ പോയിട്ടുണ്ട്.
അല്ല, അതവർക്ക് പണം ഉണ്ടെങ്കിൽ അവർ
പക്ഷെ ഈ പോയത് ഈ പോയ ഈ എട്ട് പേര് എല്ലാ രാജ്യങ്ങളിലും പോയോ എന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് കൃത്യമായിട്ട് കണക്കില്ല. ഞാൻ അതുകൊണ്ട് അവരുടെ ഒന്നും ഞാൻ കൂട്ടിയിട്ടില്ല. പക്ഷെ അവര് ദുബായിലാണോ ഇന്തോനേഷ്യയിലാണോ അവിടുന്ന് എടുത്തിട്ടുള്ള ഫോട്ടോകൾ വന്നിട്ടുണ്ട്. അപ്പൊ അവര് പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. ഇനി അതും കൂടെ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ സോയിമനെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ ഇത് സ്പോൺസേഡ് ആണെന്ന്, നമുക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ ഇത് ആരാണ് സ്പോൺസർ ചെയ്യുന്നതെന്ന്, നമുക്ക് കൃത്യമായിട്ട് അറിയാലോ ഇതിനകത്ത് ഇത്ര ചെലവാണ് ഉണ്ടായിട്ടുള്ളത്. ഇതൊക്കെ കൊണ്ടല്ലേ ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തു വിടാത്തത്? അല്ലെങ്കിൽ കൃത്യമായിട്ട് പുറത്തു വിട്ടാൽ പോരെ കണക്കുകൾ. ഇത്ര രൂപയാണ് എന്റെ വരുമാനം, ആ വരുമാനത്തിൽ നിന്ന് ഞാൻ ഇത്ര രൂപ എടുത്ത് ഞാൻ പോയി തിരിച്ചു കൊണ്ടുവന്നു, ബാക്കിയുള്ളതെല്ലാം അസംബന്ധങ്ങളാണ്.
അല്ല, പൂർണ്ണമായും നമുക്ക് ഈ കണക്കുകൾ അംഗീകരിക്കാൻ വയ്യ. കാരണം ചിലപ്പോഴൊക്കെ പല ഹോട്ടലുകളും സെലിബ്രിറ്റികളെ ഫ്രീ ആയി അല്ലെങ്കിൽ ഡിസ്കൗണ്ട് റേറ്റിലും ഒക്കെ താമസിപ്പിക്കാറുണ്ട്. കാരണം അതൊരു വലിയ പബ്ലിസിറ്റിയാണ് അവർക്ക്.
അല്ല സോമനെ, അതൊക്കെ ശരിയാണ്. പക്ഷെ അതൊക്കെ ശരിയാണെന്ന് പറയുമ്പോഴും നിങ്ങൾ സ്പോൺസേഡ് ആയിട്ട് പോകുമ്പോഴത്തേക്ക് നിങ്ങൾ എന്തിനാണ് സെലിബ്രിറ്റി ആയിട്ട് പോകുന്നത്? കാരണം നിങ്ങളുടെ കയ്യിൽ നിന്ന് പത്ത് പൈസ സി എങ്ങനെയാണ് സ്പോൺസർഷിപ്പ് കിട്ടാതിരിക്കുക? ഇപ്പം ഞാൻ ഞാൻ പറയട്ടെ, ഞാനൊരു പ്രവാസി വ്യവസായി, ഞാൻ ആ പ്രവാസി വ്യവസായിയുടെ പേര് പറയുന്നില്ല. ആ പ്രവാസി വ്യവസായിക്ക് എത്ര നൂറ് കോടി രൂപയുടെ ആനുകൂല്യം ഇവിടെ കിട്ടിക്കഴിഞ്ഞു. ഏതാണ് പ്രവാസി എന്ന് സോയിമനും അറിയാം, എനിക്കും അറിയാം. ആ പ്രവാസിക്ക് ആ പ്രവാസി വ്യവസായിക്ക് അറുപത്തയ്യായിരം കോടി രൂപയുടെ ആസ്തിയുണ്ടെന്ന് മാത്രം ഞാനിപ്പോ പറയുന്നു. ആ വ്യവ ആ പ്രവാസി വ്യവസായിക്ക് ഇടത് വന്നാലും വലത് വന്നാലും അയാൾ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന പിന്നെ ഭരണാധികാരികളെ ഇവിടെ ഉള്ളൂ. അയാൾക്ക് ഈ അറുപത്തയ്യായിരം കോടി രൂപയുടെ ആസ്തിയുള്ള അയാൾക്ക് ഒരു ഒന്നേകാൽ കോടിയോ ഒന്നര കോടിയോ അയാൾക്ക് ഈ pinarayi വിജയന് വേണ്ടി സ്പോൺസർ ചെയ്യുന്നതിന് എന്ത് ബുദ്ധിമുട്ടാണ് സോമിനുള്ള? കാരണം എന്താണെന്നറിയോ? എത്ര നൂറ് കോടി രൂപയുടെ പിന്നെ ഗുണമാണ് അയാൾക്ക് കേരളത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ
ഈ എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ വെല്ലുവിളിച്ച് അങ്ങ് ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, pinarayi വിജയൻ എങ്ങനെയാണ് പോയത്, pinarayi വിജയന്റെ ചെലവെന്ത് എന്നൊക്കെ നിങ്ങൾ മാധ്യമങ്ങൾക്ക് കണ്ടുപിടിച്ചുകൂടെ എന്നാണ് എം വി ഗോവിന്ദൻ ചോദിച്ചത്. പക്ഷെ ഒരൊറ്റ മാധ്യമങ്ങളും pinarayi വിജയൻ മടങ്ങി വന്നതിൽ പിന്നെ ഇതിന്റെ പിന്നാലെ പോയിട്ടില്ല, ഇതിന്റെ കണക്കുകൾ തേടിയിട്ടില്ല, ആരും അന്വേഷിച്ചിട്ടില്ല. അതൊക്കെ അദ്ദേഹത്തിന്റെ സ്വകാര്യത.
സോമോനെ, ഞാൻ പറയുന്നത് സി ഞാനത് ഞാനത് പറയണമെന്ന് വിചാരിച്ചിരുന്നപ്പോ ഓർത്തതുകൊണ്ട് ഞാൻ പറയാം. ഒരു പത്ത് വർഷം മുമ്പായിരുന്നെങ്കിൽ ഏഹ് ഇവിടുത്തെ മാധ്യമങ്ങൾ ഈ കണക്കുകൾ മാത്രമല്ല, pinarayi വിജയൻ എവിടെയൊക്കെ താമസിച്ചു, എവിടെയൊക്കെ പോയി, ആരെയൊക്കെ കണ്ടു, ഇതിന്റെയൊക്കെ മുഴുവൻ കണക്കുകളും അണാ പൈസ കണക്കാക്കി ഇവിടുത്തെ മാധ്യമങ്ങൾ കൊണ്ടുവന്നേനെ. പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് പിന്നെ സമ്പൂർണമായിട്ടുള്ള പിന്നെ നിശബ്ദത എന്ന് മാത്രമല്ല, pinarayi വിജയന്റെ കൂടെ ഈ പറയുന്ന രാജ്യങ്ങളിലൊന്നും എവിടെയെങ്കിലും ആ പ്ലെയിനിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്കിരുന്ന് പോകുമാ പോകാൻ പറ്റിയിരുന്നെങ്കിൽ പോകാമായിരുന്നല്ലോ എന്നുള്ളൊരു ചിന്തയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഈ മാധ്യമങ്ങളുടെയൊക്കെ ഒരു, ഞാൻ പറഞ്ഞ ഞാൻ ഇപ്പൊ ഇപ്പൊ ഞാൻ തന്നെ എന്താ ചെയ്തത് സുലൈമാനെ, ഞാൻ തന്നെ ചെയ്തത് ഈ ഫ്ലൈറ്റ് റേറ്റ്സ് ഒന്ന് കളക്ട് ചെയ്ത് ഒന്ന് ക്യുമുലേറ്റ് ചെയ്യുക മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇത് എന്നെക്കാളൊക്കെ എത്രയോ എളുപ്പം മാധ്യമ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്ന പത്രക്കാർക്ക് ചെയ്യാൻ പറ്റും.
അല്ല, അദ്ദേഹം ഉപയോഗിച്ച ടിക്കറ്റുകളുടെ റേറ്റ് വരെ എടുക്കാൻ പറ്റും. ഒരു ഒരു പ്രയാസം
ഈസി അല്ലേ? ഈസി അല്ലേ? അതിന് പകരം ഇവിടുത്തെ മാധ്യമങ്ങൾ എന്താ ചെയ്യുന്നത്? സോളാർ വിഷയം വന്നപ്പോൾ ഒരു ഒരു മാധ്യമ പ്രവർത്തകൻ വേറൊരു മാധ്യമ പ്രവർത്തകനെ വിളിക്കുന്നു, ആ മാധ്യമ പ്രവർത്തകൻ. അപ്പൊ ഈ ഒരു ഒരു ദല്ലാൾ പണിയിലേക്ക് മാധ്യമ പ്രവർത്തനം കേരളത്തിൽ അധപതിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വേറൊരു വീഡിയോ കൂടെ ചെയ്തു. ആ വീഡിയോ എന്ന് വെച്ചാൽ pinarayi വിജയൻ ഇനിയും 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 വിദേശ യാത്രയ്ക്ക് പോകും, ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല എന്നാണ് ആ വീഡിയോ ചെയ്തത്. അതുകൊണ്ട് അടുത്ത അടുത്ത യാത്രയ്ക്ക് pinarayi വിജയൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയായിരിക്കും എന്നാണ് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, pinarayi വിജയനെ പോലെ ഒരാൾക്ക് കേരളത്തിൽ അത്ര ഉല്ലാസത്തിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല.
സ്വാഭാവികമാണ് സുലൈമാനെ. കാരണം എന്താ വെച്ചാല് പിന്നെ ഉല്ലാസത്തിനുള്ള സാഹചര്യങ്ങൾ കേരളത്തിൽ ഇല്ലാത്തപ്പം അത് തേടി പോവുക എന്നുള്ളത് സ്വാഭാവികമാണ്. അത് തേടി പോവുകയാണ് pinarayi വിജയൻ ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് ചേർന്നതാണോ ഒരു മുഖ്യമന്ത്രിക്ക് ചേർന്നതാണോ എന്നൊക്കെ ഉള്ളത് ചിന്തിക്കുന്ന ചിന്തിക്കാനുള്ള മനസാക്ഷി pinarayi വിജയനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇതൊക്കെ തന്നെ പാർട്ടിയിലെ ലക്ഷക്കണക്കിന് ആയിട്ടുള്ള സാധാരണക്കാർ ചിന്തിക്കുന്നുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അവരുടെ പ്രതികരണം വരേണ്ട സമയത്ത് വരും എന്നാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള നിലയിൽ ഞാൻ വിശ്വസിക്കുന്നത്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ കെ എം ഷാജഹാൻ. നന്ദി, നമസ്കാരം.